തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള പത്രികാ സമർപ്പണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകര മുനിസിപ്പാലിറ്റിയിൽ ആ, വിവിധ ആ, വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, വടകര നഗരസഭയിലെ നാൽപ്പത്തിയെട്ട് വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ, ഭാഷിത ഭാസ്കറാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. ആദ്യമായാണ് മത്സര രംഗത്തേക്ക് വരുന്നത്.
ആദ്യമായിട്ടാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. എൻ്റെ പേര് ഭാഷിത ഭാസ്കർ. മൂന്നാം വാർഡ്, വടകര മുനിസിപ്പാലിറ്റി മൂന്നാം വാർഡ് കൊളങ്ങരത്ത് വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ ഇതിൽ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ആദ്യമായിട്ട് രംഗത്തേക്ക് വരികയാണ്. ജനങ്ങളൊരു സപ്പോർട്ടും പിന്തുണയും എൻ്റെ കൂടൊപ്പം ഉണ്ടാവണം.
ആ, എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്?
രാഷ്ട്രീയത്തിലേക്ക് കടന്നത് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ അങ്ങ് തൊട്ട് ഈ കോൺഗ്രസ് മുന്നണിയിലുള്ള ആൾക്കാരാണ്. ഞാൻ കല്യാണം കഴിച്ച ഭർത്താവ് അവിടെയുള്ള ആൾക്കാരെല്ലാവരും ഇതിലുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഇതിലാദ്യമേ സജീവ പ്രവർത്തിയായിരുന്നു. ഇപ്പോൾ ഒന്ന് തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ടേക്ക് വന്നു, അത്രയേ ഉള്ളൂ.
ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഏത് സമയവും അവരുടെ ഫോൺ വിളീൻ്റെ അപ്പുറം ഞാൻ ഏത് സമയവും ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അവർക്ക് വേണ്ടി ഉണ്ടാകും ഞാനവിടെ.
വലിയ പ്രതീക്ഷയിലാണ്.
വലിയ പ്രതീക്ഷയിലാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടകര നഗരസഭയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ യു ഡി എഫ് പാനലിൽ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥിയാണ് പരിചയപ്പെടുന്നത്. വാർഡ് മുപ്പത്തൊമ്പത് കയ്യിൽ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ശശിധരൻ കരിമ്പനപ്പാലമാണ് ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥി. ഒരുപാട് അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥിയാണ്. ഈ ഒരു മത്സരം എങ്ങനെയാണ്?
ഈ മത്സരം കടുത്ത മത്സരമാണ് നടക്കുന്നത്. എന്ത് വന്നാലും വടകര മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് പിടിച്ചെടുക്കണമെന്ന ഒരു ആവേശത്തോടു കൂടി ആഗ്രഹത്തോടു കൂടിയാണ് മത്സരം നടക്കുന്നത്.
ഈ പ്രായം കൂടിയ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. വടകര മുനിസിപ്പാലിറ്റി ഒരു വികസനവും നടക്കാത്ത മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് വടകര. നമുക്കറിയാം, വടകരയിൽ ആയിരത്തോളം കടകൾ ഇന്ന് പൂട്ടിക്കിടക്കുകയാണ്. പല കട കടക്കാരും പിന്നെ കച്ചവടം ഒഴിവാക്കി പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇത്തരമൊരു സാഹചര്യം വരുത്തി വെച്ചത് കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷമായി വടകര നഗരസഭ അടക്കി ഭരിക്കുന്നത് സി പി എം നേതൃത്വത്തിലുള്ള മുന്നണിയുടെ ഭരണമാണ്.
മുൻപ് മത്സരിച്ചിട്ടുണ്ടോ?
മുമ്പ് രണ്ട് തവണ മത്സരിച്ചിട്ടുണ്ട്. രണ്ട് തവണയും മത്സരിച്ചത് C P M C P എമ്മിൻ്റെ കോട്ടയിലാണ് മത്സരിച്ചത്. ഇപ്പോഴും മത്സരിക്കുന്നത് സി പി എമ്മിൻ്റെ കോട്ടയിലാണ്.
ഓക്കെ, വിജയാശംസകൾ.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanappalam, near K T D C restaurant.